Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 10-11 കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 3 ബ്രീഡിംഗ് സെറ്റും നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിളാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതിലൊരു 99% പ്രാവുകളും സെയിലായി പോയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു വലിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കിടിലം കിടിലം ബേർഡ്സ് എല്ലാം ഉണ്ട്. ആരും മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കിടിലൻ സെയിൽ പോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞുങ്ങൾ. സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കൊണ്ടുപോയി പറത്താം. 13+ കണ്ണും പൊട്ടി പറക്കണ കുഞ്ഞുങ്ങളാണ്. ഇതിന് മുമ്പുള്ള കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പാരൻസൊക്കെ നല്ല പറന്ന് കഴിവ് തെളിയിച്ച പ്രാവുകളാണ്. കയറയിലും റക്കിക്കറുപ്പിലുമാണ് കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ ഒരു കയറക്കുഞ്ഞാണ്. ഇതിൻ്റെയും പാരൻസ് എല്ലാം പറന്ന് കഴിവ് തെളിയിച്ച പ്രാവുകൾ തന്നെയാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് പറന്ന് തന്നിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞ് ഒരു 13+ ഒക്കെ പറക്കും, ഗ്യാരണ്ടിയാണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് എല്ലാ കുഞ്ഞുങ്ങളും നിങ്ങൾക്ക് തരുന്നത്. ഇത് നമ്മളെ ഇവിടുത്തെ ഒരു വേണ്ടപ്പെട്ട ഒരു സെറ്റിൻ്റെ കുഞ്ഞാണ്. കാര്യം ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെയാണ് ഞാനിവിടെ കൂട്ടിൽ കൂടുതലായിട്ട് പറത്തിയിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. സീറോ കല്ലി കുഞ്ഞുങ്ങളാണ് എല്ലാം. ഇത് വന്നിട്ട് ചാമ്പയിലും സബ്ജയിലുമായിട്ടാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് പാരൻസിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. എല്ലാം റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. പാരൻസൊക്കെ പറന്ന പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുക്കാം. ഇത് വന്നിട്ട് സുർമക്കാരയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല സെറ്റ് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ തള്ള നന്ദയെല്ലാം നമ്മളിവിടെ പറത്തിയ പ്രാവുകളാണ്. ഒരു 13+ ഒക്കെ ചുമ്മാ പറന്ന് കിട്ടും കുഞ്ഞുങ്ങൾ. ധൈര്യമായിട്ട് എടുക്കാം. എല്ലാ കുഞ്ഞുങ്ങളും ഗ്യാരണ്ടിയാണ്. ധൈര്യമായിട്ടെടുത്ത് പറത്താവുന്ന കുഞ്ഞുങ്ങളാണ്. ഇത് വന്നിട്ട് കയറയിലൊരു കുഞ്ഞാണ്. എല്ലാം നല്ല സെറ്റ് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്.
പ്രാവ് പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും, ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. പ്രാവ് കയറയിലാണ്, നല്ല അടിപ്പ സാധനമാണ്, ധൈര്യമായിട്ട് എടുത്ത് നിങ്ങൾക്ക് പറത്താവുന്നതാണ്. അടുത്ത് വന്നിട്ട് കയറയിലൊരു കുഞ്ഞാണ്, 13+ ഒക്കെ കണ്ണും പൂട്ടി ഓടുന്ന കുഞ്ഞാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് പറത്തി ട്രെയിൻ ചെയ്ത് ഈ ഒരു സീസണിലോ അടുത്ത സീസണിലോ ഒക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്ന നല്ല കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇത് വരുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന വെള്ളയിലുള്ള മെയിലും ആ ചാമ്പ ഫീമെയിലുമാണ്. ഓക്കെ, നമ്മൾ ഈ പെയറിൻ്റെ കുഞ്ഞെടുത്തിട്ടില്ല. രണ്ട് പ്രാവും പറന്ന പ്രാവുകളാണ്. ഇതിവിടെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഫീമെയിലിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇതുങ്ങൾ പെയറായി അങ്ങനെ കിടക്കുവാണ്. ഞാൻ ഇതുവരെയായിട്ട് ബ്രീഡ് ചെയ്തിട്ടില്ല. പ്രാവുകൾ രണ്ടും റിസൾട്ടുള്ള പ്രാവുകളാണ്. ഇത് വന്നിട്ട് വാലിക്കറുപ്പിൽ മെയിലും സബ് ജയിൽ ഫീമെയിലുമാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടാണ്, റിസൾട്ട് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പെയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ പെയറിനെ ഞാൻ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല ഒരു പെയറാണ്, നല്ല റിസൾട്ടുള്ള പെയറാണ്. ഇത് വന്നിട്ട് വെള്ളയിൽ മെയിലും ശൈലിയിൽ ഫീമെയിലുമാണ്. ബ്രീഡിംഗ് പെയറാണ്, കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. ഇതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. പൈസ തിരിച്ച് തന്നിട്ട് പ്രാവിനെ തിരിച്ച് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഒരു 3 ബ്രീഡിംഗ് സെറ്റും ഒരു 10-11 കുഞ്ഞുങ്ങളും നമ്മളതിൽ അവൈലബിളായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരിക. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അതുപോലെ തന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ നാഗർകോവിൽ അങ്ങോട്ട് ആ ഒരു ഭാഗം വരെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഡ്വാൻസ് ചെയ്യാതെ ഒരിക്കലും പ്രാവുകളെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അഡ്വാൻസ് ചെയ്തെങ്കിൽ മാത്രമേ പ്രാവുകളെ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ട്രിവാൻഡ്രത്തിന് പുറത്തോട്ടുള്ളവർക്ക് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി പോസിബിൾ അല്ല. ഓക്കെ, അത് നമുക്ക് പ്രീപെയ്ഡായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിവിടെ നിന്ന് ഡെലിവറി മാനിൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മൾ ഇന്ന് ഇത്രയും പ്രാവുകളാണ് സെയിലിന് അവൈലബിളായിട്ടുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാവുന്ന പ്രാവുകളാണ്. നിങ്ങൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അസറ്റായിട്ടുള്ള പ്രാവുകളാണ് എല്ലാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.